നമസ്കാരം. താടിയുള്ള അപ്പനെ പേടിയുണ്ട് എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. ഇപ്പോൾ അമേരിക്കയുടെ കാര്യത്തിൽ അത് ഏതാണ്ട് സംഭവിച്ച മട്ടാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇറാൻ്റെ കരുത്തിന് മുന്നിൽ, ഇറാൻ്റെ ശക്തിക്ക് മുന്നിൽ പേടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അടിയറവ് പറഞ്ഞിരിക്കുന്നു. ഞാൻ വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഇസ്രായേൽ ഇപ്പോൾ യുദ്ധം ചെയ്യണം, ഇറാനെ ആക്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് ഉറഞ്ഞു തുള്ളിയത് നമ്മൾ കണ്ടതാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu തന്നെ നേരിട്ട് പറയുകയാണ്, ഇറാനും അമേരിക്കയും തമ്മിലൊരു കരാറിലൊപ്പിട്ട് അവർ കൈകൊടുത്ത് പിരിഞ്ഞാലും ഞങ്ങൾ ആര് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്ന്. ഇത് പറയുന്ന കേട്ടാ തോന്നുന്നു ഇസ്രായേലിന് ഒറ്റയ്ക്ക് ഇറാനെ അടിക്കാനുള്ള ചങ്കൂറ്റമുണ്ട്, ഇറാനെ ആക്രമിക്കാനുള്ള സകല സന്നാഹങ്ങളും ഇസ്രായേലിൻ്റെ പക്കലുണ്ട് എന്ന്. ഒന്നുമില്ല. ഇസ്രായേലിന് അമേരിക്കയുണ്ടെങ്കിലേ ഇറാനെ ആക്രമിക്കാൻ പറ്റൂ. അതിനു വേണ്ടിയിട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu നേരെ വിട്ടു അമേരിക്കയിലേക്ക്. വാഷിങ്ടണിലെത്തി മൂന്ന് മണിക്കൂർ നേരമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തിയത്. ഈ ചർച്ചയിൽ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങളെക്കുറിച്ച്, അതെങ്ങനെയൊക്കെ വേണം, ഏത് രീതിയിൽ അറ്റാക്ക് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വിശദമായ പദ്ധതി രേഖയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇറാൻ്റെ വളർച്ച സംബന്ധിച്ചുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ട്, ഇറാൻ്റെ കയ്യിലുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ എങ്ങനെയാണ് ഇസ്രായേലിന് ഭീഷണിയാവുക എന്നതിൻ്റെ വിശദമായ വിവരങ്ങൾ, ഇതൊക്കെ നല്ലപോലെ പോളിഷ് ചെയ്തിട്ട് ട്രംപിന് കൊടുത്തു. പക്ഷേ ട്രംപ് പറഞ്ഞ മറുപടി ഇസ്രായേലിനെ ഞെട്ടിച്ച് കളഞ്ഞു. netanyahu വിന് വല്ലാത്ത പ്രഹരമായി പോയി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മറുപടി. മറുപടി എന്തായിരുന്നു? ഇറാനുമായി ഒരു ആണവ കരാറിൽ ഒപ്പിടുക എന്നുള്ളതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇറാനുമായുള്ള ആണവ കരാർ ഒപ്പിടാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചർച്ചകൾ തുടരട്ടെ, യുദ്ധം ചെയ്യേണ്ടതില്ല, യുദ്ധം ചെയ്യാൻ ഞങ്ങൾ പിന്തുണയ്ക്കില്ല എന്ന നിലയിൽ ട്രംപ് netanyahu വിനെ അറിയിച്ചതോടെ netanyahu ക്രുദ്ധനായിട്ടാണ്, വിഷമത്തോടുകൂടി രോഷത്തോടു കൂടിയാണ് ഇസ്രായേലിലേക്ക് മടങ്ങിയത്. പണ്ടാരോ ചന്തയ്ക്ക് പോയി എന്ന് പറഞ്ഞതുപോലെ netanyahu ഒന്ന് വാഷിങ്ടണിൽ പോയി തിരിച്ചു വന്നു. അതാണിപ്പോൾ സംഭവിച്ചത്. netanyahu വിൻ്റെ യുദ്ധസ്വപ്നങ്ങൾ ഒന്നും നടപ്പാവുകയില്ല എന്ന് ഏറെക്കുറെ വ്യക്തമാവുകയാണ്. ഇത് പശ്ചിമേഷ്യയെ സംബന്ധിച്ച് വലിയ ആശ്വാസം കൂടിയാണ്. നോക്കുക, അമേരിക്കയുടെ ഭീഷണിക്ക് വഴങ്ങുന്ന സകല രാജ്യങ്ങളും ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാകേണ്ട സമയമാണ്. അമേരിക്കയുടെ ഭീഷണിക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞ് അമേരിക്ക പറയുന്നതെല്ലാം ചെയ്ത്, അമേരിക്ക പറയുന്നിടത്തെല്ലാം ഒപ്പിട്ട് തങ്ങളുടെ രാജ്യത്തെ കാര്യങ്ങൾ പോലും അമേരിക്ക തീരുമാനിക്കുന്നു എന്ന ഘട്ടത്തിലേക്ക് രാജ്യങ്ങൾ പോകേണ്ടതുണ്ടോ, ഭരണാധികാരികൾ പോകേണ്ടതുണ്ടോ എന്ന നിർണായകമായൊരു ചോദ്യവും ഒരു ചിന്തയുമാണ് ഇറാൻ്റെ ഈ നടപടിയിലൂടെ ഇപ്പോൾ ലോകം ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടത്. നോക്കുക, രണ്ട് മാസം മുമ്പുള്ളൊരു സാഹചര്യം ഒന്ന് വിലയിരുത്തുക. ട്രംപ് എന്തൊക്കെ ഭീഷണികളാണ് ഇറാന് നേരെ മുഴക്കിയത്. നിങ്ങൾ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങൾ യുദ്ധം ചെയ്യും, ഞങ്ങൾ തകർക്കും, അത് ചെയ്യും, ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ അവസ്ഥ? പവനായി ശവമായി ആ മോഡിലേക്ക് ട്രംപ് മാറിയിരിക്കുകയാണ്. ട്രംപിനിപ്പോൾ യുദ്ധം ചെയ്യണ്ട. ട്രംപിനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ട്രംപിനിപ്പോൾ കരാറ്, സമാധാനം.
ഇറാനുമായി ഒരു കരാറിൽ ഒപ്പിടണം, അതിൽ വലിയ പ്രതീക്ഷയുണ്ട്. അപ്പം netanyahu പറയുന്നു, ട്രംപ് മച്ചമ്പി നമുക്ക് അടിക്കണ്ടേ, ആക്രമിക്കണ്ടേ, ഒന്ന് പോടാ അവിടുന്ന്, ഇപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ അടിയുടെ തിരിച്ചടി അതിഭയാനകമായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഇറാനെ തൊടാൻ പോകണ്ട. തൊട്ട് കഴിഞ്ഞാൽ നമ്മളുടെ എന്തൊക്കെ ബാക്കിയുണ്ടാവും, നമ്മുടെ ഭാഗങ്ങളിൽ എവിടെയൊക്കെ എന്തൊക്കെ പറ്റും ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇറാൻ അത്രയും ശക്തമാണ്. ഇറാൻ അടിക്കാനുള്ള മൂഡിൽ തന്നെയാണ്. യു എസ് എസ് എബ്രഹാം ലിങ്കണൊക്കെ കടലിൽ മുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവും. ഇത്രയും കോടാനുകോടി ഡോളറുകളുടെ വിലയുള്ള കപ്പലൊക്കെ മുങ്ങിപ്പോയാൽ അതുപോലെ ഒന്ന് ഉണ്ടാക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് പറ്റുമോ എന്നറിയില്ല. അതുപോലെ എട്ടോളം രാജ്യങ്ങളിലെ, പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളിലെ എട്ടോളം രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ തച്ച് തകർക്കപ്പെടും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇറാനെ ആക്രമിക്കാൻ പോയാൽ പണി ഇരന്ന് വാങ്ങുന്നതിന് തുല്യമാകും. അതുകൊണ്ട് ചെയ്യരുത് എന്നാണ് ട്രംപ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ അടുത്ത ദിവസം പോലും, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഇറാന് നേരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് യുദ്ധക്കപ്പലുകൾ പുതുതായിട്ട് ഇറക്കിയ രാജ്യമാണ് അമേരിക്ക. അറബിക്കടലിലേക്ക് കൂടി ഒരു പുതിയ പടക്കപ്പൽ സംവിധാനത്തെ, പടക്കപ്പൽ വ്യൂഹത്തെ അമേരിക്ക അയച്ചു എന്ന് കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. എന്ന് മാത്രമല്ല, ട്രംപ് പിന്നെയും ഒരു ഭീഷണി കൂടി നടത്തി, ഞങ്ങൾ നിങ്ങളെ ഇല്ലാതാക്കും, യുദ്ധം ഉടനുണ്ടാകും, കരാറിൽ ഒപ്പിടണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോൾ ഇറാൻ്റെ പ്രധാ ഇറാൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള മസൂദ് പെഷഷ്കിയാൻ അവിടെ നാൽപ്പത്തിയേഴാം ഇസ്ലാമിക വിപ്ലവത്തിൻ്റെ നാൽപ്പത്തിയേഴാം വാർഷികാഘോഷങ്ങൾ നടക്കുകയാണ് ഇറാനിൽ. അവിടെ അതുപോലെ ജനങ്ങൾ, ജനലക്ഷങ്ങൾ ഖാംനയി ഭരണകൂടത്തിന് പിന്തുണ അർപ്പിച്ച് രംഗത്ത് വന്നു. ഇതോടുകൂടി ഇറാനിലൊരു ആഭ്യന്തര കലാപമുണ്ടാകും, ഖാംനയി ഭരണകൂടം താഴെ വീഴും, ഇറാനിൽ അമേരിക്കൻ സ്പോൺസേഡ് ഭരണം വരും, ഈ വക സ്വപ്നങ്ങളൊക്കെ ഇല്ലാതാകുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ പിന്നെ അമേരിക്കയ്ക്ക് മനസ്സിലായി, ഇനി ഇറാനുമായിട്ട് അടിക്കാൻ പോയി കഴിഞ്ഞാൽ തിരിച്ചടി ശക്തമാകും. അതുമാത്രമല്ല, ആ രാജ്യം കുറെ കൂടി ഐക്യപ്പെടും, ആ രാജ്യത്തിന് ഒരുപാട് ശക്തമായ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അടി കിട്ടിക്കഴിഞ്ഞാൽ വലിയ നഷ്ടം അമേരിക്കയ്ക്ക് ഉണ്ടാകുമെന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞു. അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു യുദ്ധത്തിലേക്ക് പോകണ്ട എന്നുള്ള അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലപാടിന് പിന്നിലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ട അമേരിക്ക ആ യുദ്ധ രീതിയിൽ നിന്ന്, അല്ലെങ്കിൽ യുദ്ധ യുദ്ധം ചെയ്യണം എന്ന ആഗ്രഹത്തിൽ നിന്ന് പോലും യുദ്ധമെന്ന് പറയുന്നത് ഇപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലയിലേക്ക് അമേരിക്ക മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഒന്ന് ആലോചിച്ച് നോക്കുക, അമേരിക്കയുടെ രണ്ട് മാസം മുമ്പുള്ള സാഹചര്യവും ഇപ്പോഴുള്ള സാഹചര്യവും തമ്മിലുള്ള ഒരു അന്തരം നോക്കൂ. എങ്ങനെയാണ് ആ അന്തരം ഉണ്ടാകുന്നത്? അത് ഇറാൻ്റെ ഒരൊറ്റ വെല്ലുവിളിയുടെ പുറത്താണ്, അല്ലെങ്കിൽ ഇറാൻ്റെ ഒരൊറ്റ നിലപാടിൻ്റെ പുറത്താണ്. എന്തു വന്നാലും അമേരിക്കയ്ക്ക് അടിയറവ് പറയാനില്ല. ഞങ്ങൾ ആണവ പരീക്ഷണത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല, ഒരു കാരണവശാലും ആണവ പരീക്ഷണം വിട്ടൊരു കളി ഞങ്ങൾക്കില്ല. പക്ഷേ യുറേനിയം സമ്പുഷ്ടീകരണത്തിൻ്റെ തോത് കുറയ്ക്കാം. അത് കുറയ്ക്കാനാണെങ്കിൽ വേണമെങ്കിൽ നമ്മൾ ചർച്ച നടത്താം, അത് അതുമായി ബന്ധപ്പെട്ട് കരാറിൽ ഒപ്പിടാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വ്യാപാര ബന്ധങ്ങളൊക്കെ പുനഃസ്ഥാപിക്കണം, ഉപരോധങ്ങൾ മാറ്റണം എന്ന് ഇറാൻ പറയുമ്പോൾ അതിലേക്ക് വഴിപ്പെട്ട് വരികയാണ് അമേരിക്ക.
ഒരിക്കലും അമേരിക്കയ്ക്ക് അത് തള്ളിക്കളയാൻ കഴിയില്ല. അത് തള്ളിക്കളഞ്ഞാൽ യുദ്ധം എന്ന നിലയിലേക്ക് പോകും. ചിലപ്പോൾ ഇറാൻ അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ആദ്യം അടിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു തരത്തിലും ഇറാൻ ഇറാനെ കേൾക്കാതെ അമേരിക്കയ്ക്ക് ഏകപക്ഷീയമായി തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇനിയും ചർച്ചകൾ നടക്കട്ടെ എന്ന് അമേരിക്ക പറയുന്നത്. അതിനിടയിലാണ് ഇസ്രായേൽ ഇടങ്കോലിടാൻ വരുന്നത്. ഇസ്രായേൽ യുദ്ധം വേണം, അവർ വലിയ തോതിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ശേഖരിക്കുന്നുണ്ട്. അത് ഇസ്രായേലിന് ഭീഷണിയാണ്. ശരിക്കും പറഞ്ഞാൽ നെതന്യാഹുവിനെ കുറ്റം പറയാൻ കഴിയില്ല. netanyahu വലിയ ഭയപ്പാടിലാണ്, ഭയന്നേ പറ്റൂ. കാരണം ഇറാൻ അതുപോലെ ആയുധങ്ങൾ ശേഖരിക്കുകയാണ്. മുമ്പൊക്കെ ഇറാൻ്റെ സെക്കൻഡ് ഹാൻഡ് ആയുധങ്ങളാണ്, ഇറാൻ്റെ ആയുധങ്ങൾക്കൊന്നും പവറില്ല എന്നൊക്കെ ഒരു പ്രതീതി ലോകരാജ്യങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ജൂണിൽ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ആക്രമണത്തിലൂടെ ഇസ്രായേലിനും ലോകത്തിനും മനസ്സിലായി ഇറാൻ്റെ യഥാർത്ഥ കരുത്ത് എന്താണെന്ന്. അതുകൊണ്ട് ഇനി ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് മാത്രമേ വഴിയുള്ളൂ. ഇറാനിലേക്ക് യുദ്ധം ചെയ്ത് ഇറാനെ പരിപൂർണമായി തകർക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള പോംവഴി എന്ന നിലയിലേക്ക് ഒരു വലിയ തിരക്കഥയാണ് ഇസ്രായേൽ ഉണ്ടാക്കിയത്. പക്ഷേ ട്രംപ് അതെടുത്ത് തോട്ടിൽ കളഞ്ഞു. എന്ന് മാത്രമല്ല, വാഷിങ്ടണിലെത്തിയ വൈറ്റ് ഹൗസിലേക്ക് ചെന്ന netanyahu മാധ്യമങ്ങളുടെ കണ്ണിൽ പെടാതെ പോയിട്ടാണ് ട്രംപിനെ കാണുന്നത്. മൂന്ന് മണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്ക് ശേഷം netanyahu മടങ്ങിയപ്പോഴും മാധ്യമങ്ങളെ കണ്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തങ്ങളുടെ അജണ്ടകൾ ട്രംപ് അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും netanyahu അങ്ങനെ വിഷാദത്തോടു കൂടി മാധ്യമങ്ങളോട് വീരവാദങ്ങൾ പറയാതെ അവിടുന്ന് പോകില്ലായിരുന്നു. പക്ഷേ netanyahu വളരെ നിശബ്ദനായിട്ട് ആരോടും പറയാതെ അവിടുന്ന് പോകുമ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് അമേരിക്ക ഭയന്നിട്ടുണ്ട് ഇറാനെ എന്നുള്ളതാണ്. അതായത് അമേരിക്ക ഇറാനെ ഭയക്കുന്നു, ഇറാൻ്റെ കരുത്തിന് മുന്നിൽ അടിയറവ് പറയുന്നു, ഇറാനെ ഏതെങ്കിലും തരത്തിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താം, തകർക്കാം എന്നുള്ള ചിന്ത അമേരിക്കയ്ക്ക് നഷ്ടമായിരിക്കുന്നു. ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കുക എന്നതല്ലാതെ, അതും ഇറാൻ പറയുന്ന കാര്യങ്ങൾ കൂടി പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇരു കൂട്ടർക്കും പറ്റുന്ന രീതിയിലൊരു കരാർ ഉണ്ടാക്കാതെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പൂർണ്ണമായ ബോധ്യം പൂർണ്ണമായ ബോധ്യം അമേരിക്കയ്ക്ക് വന്നതുകൊണ്ടാണ് ഇറാനെതിരെ ഇപ്പോഴും ഒരു ചെറുവിരൽ പോലും അനക്കാത്തത്. ഇറാന് നേരെ യുദ്ധം ചെയ്യാൻ തയ്യാറായി വന്ന നെതന്യാഹുവിനെയും യുദ്ധം വേണ്ട ഇപ്പോൾ എന്ന് പറഞ്ഞ് മടക്കി അയച്ചതിൻ്റെ കാരണവും ഞാൻ നേരത്തെ പറഞ്ഞ താടിയുള്ളപ്പനെ പേടിയുണ്ട് എന്ന മനോഭാവം തന്നെയാണ്. ഇറാൻ ശരിക്ക് ശക്തമായ നിലപാടെടുത്തപ്പോൾ അവിടെ ഭയന്ന് പോയത്, വിറച്ചു പോയത് അമേരിക്കയാണ്. ഇതാണ് ഈ പറയുന്ന പല രാജ്യങ്ങളും, അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ട്രംപിനെതിരെ ശക്തമായ നിലപാട് യുദ്ധത്തിൻ്റെ കാര്യത്തിലെടുത്തിരുന്നു. അതായത് അറബ് രാജ്യങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഞങ്ങളുടെ രാജ്യത്ത് നിങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളുണ്ട്, അത് ശരിയാണ്, പക്ഷേ ഈ സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് ഇറാനിലേക്ക് ഒരു ആക്രമണത്തിനും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് യു എ ഇയും സൗദിയും ഖത്തറും കുവൈറ്റും ഒമാനും ഒക്കെ ഒന്നടങ്കം പറഞ്ഞപ്പോൾ അമേരിക്കയ്ക്ക് അവിടെയും വലിയ തിരിച്ചടിയായി. അതായത് പറയാനുള്ളത് കൃത്യമായി പറയാനും ചങ്കൂറ്റത്തോടെ നിലപാട് സ്വീകരിക്കാനും കരുത്തുള്ള രാജ്യങ്ങളോട്, ആയുധപരമായി ഉൾപ്പെടെയുള്ള കരുത്തും ഐക്യവുമുള്ള രാജ്യങ്ങളോട് ഇനി മുട്ടാൻ കഴിയില്ല എന്ന ശാസ്ത്രം അല്ലെങ്കിൽ എന്ന എന്ന ഒരു സത്യം കൃത്യമായിട്ടും ട്രംപിനെ പ്പെടുത്താനായിട്ട് ഇവിടെ കഴിഞ്ഞു ഇറാന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. എന്ന് മാത്രമല്ല, ഇറാനെ ഒരു തരത്തിലും തകർത്ത് തരിപ്പണമാക്കാൻ കഴിയില്ല എന്ന ബോധ്യവും ഇപ്പോൾ അമേരിക്കയ്ക്ക് വന്നിട്ടുണ്ട്. അത് സത്യത്തിൽ ഞെട്ടിച്ചത് ഇസ്രായേലിനെയാണ്. ഇസ്രായേലിന്റെ നെഞ്ചത്ത് വെടിക്കെട്ട് നടക്കുകയാണ് നടത്തുകയാണ് ശരിക്കും ഖാംനയിയും ഇറാനും ചെയ്തത് എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. ഇറാനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ ആഭ്യന്തര കലാപ പദ്ധതികളൊക്കെ രൂപീകരിച്ച ഇസ്രായേലും അമേരിക്കയും ഇപ്പോൾ ഇറാനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു, ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു. ഉറപ്പിച്ചു പറയാം, യുദ്ധഭീതി എന്നൊന്ന് ഇനി ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ ഇറാന് നേരെ ആക്രമണം നടത്തിയാൽ മാത്രമേ ഉണ്ടാകൂ. പക്ഷേ അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് അമേരിക്കയുടെ പിന്തുണ നേടിക്കൊണ്ട് ഇസ്രായേൽ പോയത്. ഇപ്പോഴും ഇസ്രായേൽ പറയുന്നത് ഇറാനും അമേരിക്കയും കൈകൊടുത്താൽ ഞങ്ങൾ ഇറാനെ അടിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിന് അമേരിക്കയെ പിന്തുണ കൂടിയേ തീരൂ. അമേരിക്ക പിന്തുണ കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധ സാഹചര്യം ഇല്ലാത്ത അവസ്ഥ എന്നത് തന്നെയാണ്. ഇനിയല്ല ഇസ്രായേൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തിക്തഫലങ്ങൾ ഇസ്രായേൽ അനുഭവിക്കും എന്ന മുന്നറിയിപ്പും ഇറാൻ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ വലിയ യുദ്ധമുണ്ടാക്കാം എന്നുള്ള നിലയിലേക്കുള്ള ഇസ്രായേലിൻ്റെ രീതികൾ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സ്വപ്നങ്ങൾ, ഇസ്രായേലിന് അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തകർന്നു തരിപ്പണമായിരിക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും.